അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
KT അജ്മൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി അധ്യക്ഷനായി ചുമതലയേറ്റെടുത്തു. വൈകിട്ട് 3-ന് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ADM K Devaki അധ്യക്ഷരെ തിരഞ്ഞെടുത്തതായി പ്രഖ്യാപിച്ചു.
വിദ്യാഭ്യാസ രംഗത്ത്, ആരോഗ്യ രംഗത്ത് ഏറ്റവും കൂടുതൽ ഫണ്ട് ചെലവഴിച്ച ഒരു ജില്ലാ പഞ്ചായത്താണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത്. കേരളത്തിലെ തന്നെ ഏറ്റവും പിന്നോക്കാവസ്ഥയിൽ നമ്മുടെ വിദ്യാഭ്യാസം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഇന്ന് കേരളത്തിൽ അഭിമാനകരമായ ഒരു റിസൾട്ട് നമ്മുടെ കുട്ടികൾ ഉണ്ടാക്കാൻ കാരണം മലപ്പുറം ജില്ലാ പഞ്ചായത്താണ് എന്ന് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. കേരളത്തിന് മാതൃകയായ വിജയഭേരി പദ്ധതി, അതുപോലെ തന്നെ കരൾ മാറ്റിവെച്ച രോഗികൾക്ക് മരുന്ന് കൊടുക്കുന്നത് ഉൾപ്പെടെ ഇന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്യോഗസ്ഥന്മാരുടെ മീറ്റിംഗിൽ വളരെ ശക്തമായി പറഞ്ഞു, എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും ആ പദ്ധതിയുമായി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞു. അത്രത്തോളം ജനനന്മയുള്ള, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ടുള്ള പദ്ധതികളും പരിപാടികളുമായി കേരളത്തിൽ തന്നെ മാതൃകയായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. അതിന്റെ തുടർച്ചക്കായിട്ടാണ് ഈ ഒരു പുതിയ ടീം വന്നിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടുകൂടി മലപ്പുറം ജില്ലയിലെ മുഴുവൻ ജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും എല്ലാവരുടെയും പിന്തുണയോടുകൂടി ആ ലക്ഷ്യം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. അതിന് ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള പിന്തുണയും മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി ഒന്നാകെ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാകണം. അതുപോലെ തന്നെ ഇന്ന് സ്ഥിരസമിതി അംഗങ്ങളായി ഞങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടുവെങ്കിലും ഇതിലെ ഓരോ അംഗങ്ങളും, മലപ്പുറം ജില്ലാ പഞ്ചായത്തിലെ എല്ലാ അംഗങ്ങളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് കൂടിയാലോചിച്ച് ഈ നാടിന് നടപ്പിലാക്കേണ്ട, ഈ നാട് ആവശ്യപ്പെടുന്ന വികസന പ്രവർത്തനങ്ങൾ ഒരേ മനസ്സോടു കൂടി ചെയ്യാനാണ് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി തയ്യാറാകുന്നത്. അതിനെല്ലാവരുടെയും പിന്തുണ ഞങ്ങൾ പ്രത്യേകമായി ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരെയും ജില്ലാ പഞ്ചായത്തിലെ സ്റ്റാഫിനെയും പ്രത്യേകമായി ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഇന്ന് പദ്ധതി നിർവഹണത്തിൽ കേരളത്തിലെ നമ്പർ 1 ജില്ല മലപ്പുറം ജില്ലാ പഞ്ചായത്താണ്. അതിനെ ചുക്കാൻ പിടിച്ചത് ഭരണസമിതിയോടൊപ്പം, കഴിഞ്ഞ കാലങ്ങളിലെ ഭരണസമിതിയോടൊപ്പം ഇവിടുത്തെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ കൂടിയാണ്. നിങ്ങളുടെ കൂടി സഹായം ഈ ഭരണസമിതിക്ക് പരിപൂർണമായി ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സ്നേഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ജില്ലാ പഞ്ചായത്തിലെ അഞ്ച് സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനങ്ങളിൽ ധനകാര്യം, ആരോഗ്യ, വിദ്യാഭ്യാസം, വികസനം എന്നിവ മുസ്ലിം ലീഗിനും പൊതുമരാമത്തും ക്ഷേമവും കോൺഗ്രസിനുമാണ്. മുസ്ലിം ലീഗിലെ പി കെ അസ്ലുവാണ് ആരോഗ്യ വിദ്യാഭ്യാസ അധ്യക്ഷൻ. വേങ്ങര ഡിവിഷനിൽ നിന്നാണ് അസ്ലു തിരഞ്ഞെടുക്കപ്പെട്ടത്. ആനക്കയം ഡിവിഷനിൽ നിന്നും ജയിച്ച ഷാഹിന നിയാസിയാണ് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയായി ആലിപ്പറ്റ ജമീലയും തിരഞ്ഞെടുക്കപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ പി സ്മിജിയാണ് ധനകാര്യ സ്ഥിരം സമിതിയുടെ അധ്യക്ഷ. ആരോഗ്യ, വിദ്യാഭ്യാസം, വികസനം, പൊതുമരാമത്ത്, ക്ഷേമം എന്നീ നാല് സ്ഥിരം സമിതികളിലേക്കുള്ള അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് ജനുവരി 5-ന് നടന്നിരുന്നു. അനുമോദന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി അധ്യക്ഷത വഹിച്ചു. Vice president advocate A P Smiji സ്ഥിരം സമിതിയുടെ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ടു. വണ്ടൂരിൽ നിന്നുള്ള കെ ടി അജ്മലിനെയും ആലിപ്പറ്റ ജമീലയും അഭിനന്ദിക്കാൻ പ്രാദേശിക നേതൃത്വം ജില്ലാ പഞ്ചായത്തിലെത്തിയിരുന്നു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ഷംസുദ്ദീൻ ജില്ലാ പഞ്ചായത്തിലെത്തി ഇരുവരെയും അഭിനന്ദിച്ചു. News bureau, Malappuram.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.